നമസ്കാരം. നമ്മൾ മിക്കവാറും ഹോം ഇൻറ്റീരിയറുകൾ കാണിച്ചിട്ടുണ്ട്. വീടുകൾ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ റെസിഡൻഷ്യൽ ആയിട്ടുള്ള പ്രൊജക്റ്റുകളാണ് മിക്കവാറും കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഇൻറ്റീരിയർ തന്നെയാണ്. പക്ഷേ അതൊരു റിസോർട്ടിൽ ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയറാണ്. ഇത് ചെയ്തിരിക്കുന്ന ഫാക്ടറി, അതുപോലെ ചെയ്തിരിക്കുന്ന ആൾക്കാർ, അവരെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തരാനുള്ളത് എൻ്റെ കൂടെയുള്ള വിൽസൺ ചേട്ടനാണ്. ചേട്ടാ, thank you so much.
Okay, welcome, good morning.
എനിക്ക് തോന്നുന്നത് ഒരു വലിയ റിസോർട്ടാണ്, ഫങ്ഷൻ ആവുന്നുള്ളൂ, നിങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്.
റിസോർട്ടാണ്. അതെ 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 ഇപ്പോൾ റണ്ണിങ്ങിലാണ്.
എത്ര വർഷം ആ
ഇപ്പോൾ ഏതാണ്ട് ഒരു ഒരു വർഷവും രണ്ട് മാസവും ആയി തുടങ്ങിയിട്ട്.
ആ തുടങ്ങിയിട്ട്? Excellent Interior എന്നാണ് നമ്മുടെ വിൽസൺ ചേട്ടൻ്റെ ഫേമിൻ്റെ പേര്. എത്ര വർഷമായി? മുപ്പതോ ഇരുപതോ?
മുപ്പത് വർഷമായി ഞാൻ ഈ പ്രസ്ഥാനം ആരംഭിച്ചിട്ട്.
ആ ആ
ഏതാണ്ട് പത്ത് നാനൂറ് ഹോട്ടലോളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഓ, അതായത് കൊമേഴ്ഷ്യൽ പ്രോജക്റ്റ് തന്നെ നാനൂറിലധികം ഉണ്ട്.
നാനൂറിലധികം.
റെസിഡൻഷ്യലോ എണ്ണാൻ പറ്റുമോ?
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
നമ്മുടെ ഫാക്ടറി എവിടെയാണെന്നൂടെ പറഞ്ഞേ?
ഫാക്ടറി എറണാകുളം ഡിസ്ട്രിക്റ്റിൽ കൂനമ്മാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഫാക്ടറി ഉള്ളത്.
ഇപ്പോൾ ഫാക്ടറി ഉള്ളത്. ഫസ്റ്റ് കയറുമ്പം തന്നെ ഇത് എങ്ങനെ ചെയ്തിരിക്കുന്നു, എന്ത് പ്രൊഡക്റ്റാണ്?
ഇത് നമ്മൾ ആദ്യം ഒരു ജി ഐ സെക്ഷൻ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഫ്രെയിം വർക്ക് ചെയ്തേക്കുന്നുണ്ട്.
ഓ, ഫ്രെയിമുണ്ട്.
ഫ്രെയിമുണ്ട് ഇൻ ഇൻറ്റേർണൽ.
ശരി. ആ
അതിൻ്റെ പുറത്ത് നമ്മൾ വുഡിൻ്റെ ഒറ്റ പ്ലാങ്കാണത്.
ഓ ഓക്കെ,
വുഡ് വുഡ് സ്റ്റിക്ക് ചെയ്തേക്കണേ, ഒട്ടിച്ചേക്കണേ.
ശരി ശരി ശരി. ഓ ഓക്കെ.
അതിപ്പോൾ ഒരു സിലിക്കോൺ ഉണ്ട്, ഡബിൾ നയൻ ഫൈവ് എന്ന് പറഞ്ഞൊരു സിലിക്കോൺ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്തേക്കണേ ഈ സാധനം.
ആ ആ
പിന്നെ അത് വിടത്തില്ല, അത് ഇല്ല, ഒരു പ്രശ്നമില്ല, എന്ത് ചെയ്താലും പ്രശ്നമില്ല.
ഓ ഓക്കെ, പ്രശ്നമില്ല, എങ്ങനെ ചെയ്താലും പ്രശ്നമില്ല. ശരിക്കും ഇത് വുഡ് എന്നുള്ള കോൺസെപ്റ്റ് തന്നെ നമ്മൾ ഇങ്ങോട്ട് ആ രീതിയിൽ ചെയ്തു വെച്ചിരിക്കുന്നു.
അതെ അതെ, വുഡെന്നല്ല.
ഇതിന് ഒരു പ്രധാന കാര്യം കൂടെ ചോദിച്ചോട്ടെ. അതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്നെ ഫസ്റ്റ് കയറിയപ്പോൾ അട്രാക്ട് ചെയ്തൊരു സാധനമാണിത്.
ആ വിത്തൗട്ട് നൈൽസ് സ്ക്രൂ.
ഇതിൻ്റെ ഇല്ല, എങ്ങനെ ചെയ്തിരിക്കുന്നു അന്നേരം?
ആ
വായോ, നമുക്കിങ്ങനെ നടക്കാം.
ഇതെല്ലാം ചെയ്തിരിക്കുന്നത് ഇന്റർലോക്കാണ് കംപ്ലീറ്റ്.
ഓ അത് ശരി. ഏതാ ടങ്ങാൻ ഗ്രൂ മോഡലോ?
അതെ അതെ, ഇന്റർലോക്കാണ് വിത്തൗട്ട് സ്ക്രൂ.
ആ ഓക്കെ, ശരി ശരി ശരി.
ഒരു സ്ക്രൂ പോലും ഇതിന്മേലില്ല, ഒരു നൈൽസ് പോലും ഇല്ല.
ഓക്കെ, അതായത് നമ്മുടെ താഴെ ഫ്ലോറിങ് ചെയ്യുന്നത് പോലെ നിങ്ങളിത് റൂഫിൽ ചെയ്തിരിക്കുകയാണ്.
അതെ, അത്രയേ ഉള്ളൂ.
ഓക്കെ, ഇത് വുഡ് തന്നെ.
വുഡ് തന്നെ.
ഇതെങ്ങനെയാണ് ചെയ്തിരിക്കണേ?
അത് കംപ്ലീറ്റ് ഈ കല്ലുകൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. അതിൻ്റെ മുകളിൽ ഈ വുഡ് വർക്ക് ചെയ്തേക്കുന്നത് മാത്രം.
വുഡ് തന്നെയാണോ?
വുഡ് തന്നെ, വെനിയർ ഫിനിഷ്.
ഓക്കെ മേളിൽ ഫിനിഷ് ഫിനിഷാണല്ലേ?
വെനീർ ഫിനിഷ്, ഇതെല്ലാം വെനീർ ഫിനിഷ് തന്നെയാണ്.
അതും ഇവിടെ തന്നെ കൊടുത്തിരിക്കുന്നു.
അത് തന്നെ. ഇത് റിസപ്ഷൻ കൗണ്ടറാണ്, Reception area.
ഓ ഓക്കെ. ആ, ഒരു വലിയ റിസപ്ഷൻ കൗണ്ടറാണ് ഇവിടെ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ
ഇത് സാധാരണ ജോബ് വർക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പലപ്പോഴും ഫാക്ടറികളിൽ പൊതുവെ വുഡിൻ്റെ വർക്കുകൾ കുറവാണ്, വളരെ കുറവാണ് ചെയ്യുന്നത്.
അതെ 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 അതെ.
മോഡലാറാണ് എല്ലാവരും ചെയ്തു വരുന്നത്. ഇവിടെ ഈ നോർമലി ചെയേഴ്സ് ചെയ്തിരിക്കുന്നത് കണ്ടു, അത് നമ്മൾ ചെയ്തിരിക്കുന്നതാണോ?
ആ, അത് നമ്മൾ തേക്കിൻ്റെ സ്ലാബ് എടുത്തിട്ട് ടെംപ്ലേറ്റ് ആദ്യം ക്രിയേറ്റ് ചെയ്യും.
ആ ഓക്കെ.
ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഫുൾ സ്കെയിലിൽ ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അത് നമ്മൾ വുഡിലോട്ട് അപ്ലൈ ചെയ്തിട്ട് അത് നമുക്കവിടെ ഇതെല്ലാം കട്ട് ചെയ്യാനുള്ള മെഷീനറി ഉണ്ട്.
കാർവിങ് മെഷീന് എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ട്.
അത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
അതെ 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 അതെ.
നിങ്ങളുടെ ഫാക്ടറി മെയ്ഡാണ് ഇത് ചുരുക്കം പറഞ്ഞാൽ. അത് കസ്റ്റമൈസ് ചെയ്ത് ഇവർ തന്നെ എടുക്കുന്നുണ്ട്, വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിക്കുന്നതൊന്നുമല്ല. സെൻട്രൽ ടേബിൾ അടക്കം അങ്ങനെ തന്നെയല്ലേ?
എല്ലാം.
ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ മറൈൻ പ്ലൈവുഡ്.
അത് പ്ലൈവുഡാണ്, പ്ലൈവുഡിൻ്റെ ബോക്സാണ്.
ഓ ഓ
ആർക്കിടെക്റ്റിൻ്റെ ഡിസൈൻ അനുസരിച്ച് നമ്മൾ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ചെയ്തിരിക്കുന്നതാണ്. ഈ പ്ലൈവുഡ് ചെയ്യുമ്പോൾ ചോദിച്ചോട്ടെ, കൊമേഴ്ഷ്യലിൽ മിക്കവാറും എല്ലാവരും ചെയ്യുന്ന കൊമേഴ്ഷ്യൽ പ്ലൈവുഡ്സാണ്.
ഇല്ല ഇല്ല, ഇത് seven one zero grade B W P twenty five years guarantee ഉള്ള പ്ലൈവുഡാണ്, മറൈൻ പ്ലൈവുഡാണ്.
ഇവിടെ ഏതാ? മറൈൻ പ്ലൈവുഡാണ് ചെയ്തിരിക്കുന്നത്. യെസ്, കാരണം കൊമേഴ്ഷ്യലിൽ സാധാരണ ഒന്നും ചെയ്യാറില്ല.
അതെ അതെ അതെ.
ഇതിപ്പോൾ അതിൻ്റെ ഒരു കോറിഡോർ പോലെ ചെയ്തിട്ട് അതാ ഇവിടെ ഒരു സംഗതി വന്നിട്ടുണ്ടല്ലോ.
ആ, ഇത് നമ്മ ഇവിടെ പ്ലൈ മൾട്ടി വുഡാണ് ഇതിൻ്റെ ബാക്കപ്പ് ചെയ്തത്.
ഓ,
മൾട്ടി വുഡ് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വെനീർ ക്ലാഡ് ചെയ്തേക്കണേ, വെനീർ വെനീർ ചെയ്തിരിക്കണേ.
വിനീർ ചെയ്തിരിക്കുകയാണ് അല്ലേ? ഓക്കെ.
ഡിസൈൻ അനുസരിച്ച് ഇങ്ങനെ ഓരോ സ്ട്രിപ്പാണ്.
ആ ആ ഓക്കെ.
അത് നമ്മ ഗം വെച്ച് ഒട്ടിച്ചേക്കണേ, നൈൽസിൻ്റെ പരിപാടിയൊന്നുമില്ല.
ആ ഇല്ല, ഇത് ഇതാകുമ്പോഴത്തേക്കും ഡയറക്റ്റ് ഭിത്തിയിലോട്ടിരുന്നാലും പ്രശ്നമില്ലല്ലോ അല്ലേ?
അതെ അതെ, മൾട്ടി വുഡ് ആയതുകൊണ്ട്
യെസ്. അപ്പോൾ നമ്മൾ അന്നേരം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പ്ലൈവുഡ് നമ്മൾ പറഞ്ഞു, വുഡ് പറഞ്ഞു, മൾട്ടിവുഡിലും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇന്നിപ്പോൾ ഇറങ്ങി
മൾട്ടിവുഡ്, ഡബ്ല്യു പി സി, അങ്ങനെ എല്ലാം എനി എനി ഈ മേഖലയിലുള്ള എനി പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഇത് ഇതെങ്ങനെ ചെയ്തിരിക്കുന്നു?
ഇത് മൾട്ടിവുഡാണ്. രണ്ട് ഈ തിക്കൻസ് ആക്കി എടുത്തേക്കുന്നത് നമ്മൾ.
ഓ, എത്ര? എനിക്ക് തോന്നുന്നു പതിനാറ് രണ്ടോ പത്തൊമ്പത് രണ്ട്.
ഇത് മുപ്പത്തിയെട്ട് എമ്മുണ്ട്. ആ, എന്നിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ വെനീർ ക്ലാഡ് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്തിട്ട് സി എൻ സി ചെയ്തേക്കണം.
ഓക്കെ. ആ ഓക്കെ. അതിനിടയിൽ കൂടെ പെയിൻറ്റും ചെയ്തിട്ടുണ്ടോ?
ആ, അതിൻ്റെ വെനീർ തന്നെ.
വെനീർ തന്നെ ചെയ്തിരിക്കുകയാണല്ലേ?
ഇത് ഇത് പേപ്പർ വെനീർ ഒട്ടിച്ചേക്കണേ,
ഓ ശരി ശരി. അതങ്ങനെ ആ ഒരു ഷേപ്പിൽ നിങ്ങൾ ഒട്ടിച്ചിരിക്കുകയാണ്.
ഒട്ടിച്ചിരിക്കണേ.
അടുത്ത ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ എനിക്ക് റെസ്റ്റോറൻറ്റാണ്. ഇതാ ഇതോ ഇതെങ്ങനെ?
ഇത് ഹാ ഇത് ഹാൻഡ് റെയിൽ ടീക്ക് വുഡാണ്.
ആ,
ഇത് ഒറ്റ ലെങ്ത്താണ്, പതിനാലടി ഉള്ള ഒറ്റ പീസാണത്, സിംഗിൾ പീസ്.
സിംഗിൾ പീസാണോ ഈ കാണുന്നത്?
പതിനാല്.
ഇതെങ്ങനെ ചെയ്തെടുത്തു?
ഇത് നമ്മളൊരു മെഷീൻ അതിനു വേണ്ടി നമ്മൾ ക്രിയേറ്റ് ചെയ്തു.
ഓക്കെ.
എന്നിട്ട് ഡൗല് പോലെ നമ്മൾ ലെയ്ത്ത് പോലെ ഉണ്ടാക്കി, വെറുതെ അങ്ങനെ ഓടിച്ചു വിട്ടേച്ചത് അല്ല.
ആ ഓക്കെ. അപ്പോൾ ഇത് കൈപ്പണിയല്ല. ഓ, അതാണ് നമുക്കിത് ഇതിങ്ങനെ തൊടുമ്പോഴത്തേക്കേ വേവ്സ് ഇല്ല, വളരെ ഈസി ആയിട്ട് ചെയ്തെടുത്തിരിക്കുന്നത്.
അതെ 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 അതെ, ഈസി ആയിട്ട് കയറുന്നത്
ഇവിടുത്തെ ഹാൻഡ് റെയിൽ മുഴുവൻ ഇതാ.
കംപ്ലീറ്റ് ഇതാ.
ഞാൻ ആദ്യം വന്നപ്പോഴത്തേക്കും നമ്മുടെ പൗഡർ കോട്ട് ചെയ്തിരിക്കുന്നതെന്ന് വിചാരിച്ച് ജി ഐയിൽ.
ആഹാ,
കാര്യം അത്രയും തായം ഫീൽ ചെയ്ത് ഒറിജിനൽ ടീക്ക് തന്നെ അല്ലേ?
അതെ അതെ, ഒറിജിനൽ ടീക്ക്.
യെസ്. അപ്പം ചേട്ടാ, ഇത് റെസ്റ്റോറൻ്റ് അല്ലേ?
ഇത് റെസ്റ്റോറൻ്റ് ആണ്.
ആ
ഓൾമോസ്റ്റ് കഴിഞ്ഞ് കിടക്കുകയാണ്, പക്ഷെ സെറ്റ് ചെയ്തിട്ടില്ല.
ശരി. ഓക്കെ.
കാരണം റണ്ണിങ് ആകാത്തതുകൊണ്ട് സെറ്റ് ചെയ്തിട്ടില്ല.
ആ, ഇതാകുന്നതേ ഉള്ളൂ.
അതാണ് ഈ ഇങ്ങനെ കിടക്കുന്നതിൻ്റെ കാരണം അതാണ്.
ഓ, ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്?
ഇത് നമ്മൾ ടീക്ക് വുഡ്, ടീക്ക് വുഡിൻ്റെ ലെഗ് ഫുൾ വുഡാണ്.
ഫുൾ വുഡാണ്. ഓ ഓക്കെ. മുകളിലോ?
മുകളിൽ വെനീറാണ്, മുകളിൽ വെനീറാണ്.
ഓ ഓക്കെ. പ്ലൈ വെനീർ അല്ല, അല്ലാതെ വെനീർ പേസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ഇല്ലില്ല, പ്ലൈ വിത്ത് വെനീർ.
ഓ, ഇത് പ്ലൈവുഡ് തന്നെയാണല്ലേ?
ആ ആ ഈ ഗ്രൂ കണ്ടില്ലേ, ഇതിൻ്റെ മേലോട്ട് പ്ലൈ ആണ്.
ഓക്കെ, ഞാനത് കണ്ടുകൊണ്ടാണ് ചോദിച്ചത് ഇത് വെനീർ ആണോ എന്ന് ചോദിക്കാൻ കാര്യം.
ആ ആ അതെ അതെ.
അതുപോലെ ഈ ഏരിയ,
ഈ ഏരിയ കംപ്ലീറ്റ് നമ്മൾ ഫാക്ടറി ഇട്ട് ചെയ്തുകൊണ്ടുവന്നതാണ്.
ഓ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ചെയറൊക്കെ കാണുമ്പോഴത്തേക്കും ഇതൊക്കെ ടേക്ക് ടീക്ക് തന്നെയാണോ?
എല്ലാം ടീക്ക് തന്നെ, എല്ലാം ടീക്ക്.
ഇത് ടീക്ക് തന്നെയാണ്. ഇതിനൊരു വലിയ കനം ഫീൽ ചെയ്യുന്നില്ല, വളരെ തിന്നായിട്ടുള്ള സാധനം അല്ലേ ഇത്?
ഇല്ല ഇല്ല, സ്ലൈസായിട്ട് തിന്നായിട്ടാണ്, തിന്നായിട്ടുള്ള സംഭവമാണ് അത്. ഡിസൈൻ ഡിസൈൻ ചെയ്യുന്നത് അങ്ങനെയാണ്.
ഓ ഓക്കെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിലോട്ട് ചെയ്യുമ്പോഴത്തേക്ക് നോർമലി സീംലെസ് ആയിട്ട് ഫീൽ ചെയ്യും.
അതെ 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 അതെ
ഫുൾ സെറ്റ് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. എപ്പോഴും സ്ലീക്കായിട്ട് ചെയ്യുമ്പോഴത്തേക്കുള്ളൊരു ഭംഗിയുണ്ട്.
അതെ അതെ.
ഇതൊക്കെ അങ്ങനെ ചെയ്തിരിക്കുന്നതല്ലേ?
ഇതെല്ലാം അങ്ങനെ ചെയ്തേക്കുന്നത്. ഇതൊക്കെ മിഷൻ ഈ കോൾഡ് പ്രസ്സാണ്.
മുകളിൽ മറൈൻ,
കോൾഡ് പ്രസ് ചെയ്ത് ചെയ്തേക്കുന്നത്.
ഓ ആ മുകളിൽ മറൈൻ പ്ലൈവുഡ് വെച്ചിട്ടല്ലേ?
എല്ലാം മറൈൻ പ്ലൈ വെച്ചിട്ട്.
യെസ്. നമുക്ക് ആ ബെഡ്റൂം ഒന്ന് കണ്ടാലോ? ബെഡ്റൂം ഞാനൊന്ന് കയറിയിരുന്നു, വേറെ ലെവലാണ്, വളരെ മിനിമലായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആയിക്കോട്ടെ. അതെ അതെ.
നമുക്ക് അങ്ങോട്ട് വിൽസൺ ചേട്ടാ, നമുക്കേ ഇതിപ്പോൾ ബെഡ്റൂമാണ്.
ആ ഓക്കെ,
സാധാരണ ഒരു റിസോർട്ടിൻ്റെ ബെഡ്റൂം എന്ന് പറയുമ്പോഴത്തേക്കുള്ള സൈസിനേക്കാളും സൈസുണ്ട്.
സൈസാണ്.
ഇരുപത്തെട്ട് ഇരുപത് സൈസിലാണ് ഇതിൻ്റെ ബെഡ്റൂം വന്നിരിക്കുന്നത്.
അതെ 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 അതെ
ഇവിടെ തൊട്ടങ്ങ് തുടങ്ങിയാലോ?
അതെ അതെ. ഇത് നമ്മൾ ബാർ കൗണ്ടറായിട്ട് ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ്.
ഇതെങ്ങനെ ചെയ്തിരിക്കുന്നത്? ഓ ശരി.
ഇത് ബാർ കൗണ്ടർ, പാൻട്രി എല്ലാം എല്ലാം കൂടി അടക്കം ചെയ്തേക്കുന്നത്.
ഓ, മെറ്റീരിയൽ മറൈൻ പ്ലൈവുഡ് തന്നെയാണോ?
എല്ലാം മറൈൻ പ്ലൈവുഡ് തന്നെയാണ്.
ശരി, ഇതിൽ വ്യത്യാസം വന്നു.
ഇത് വുഡാണ്, ടീക്കിൻ്റെ.
ഓ
ഇത് ചെറിയ ചെറിയ സ്ട്രിപ്പാണ് കണ്ടോ, ഈ ഒരു സാധനം ചെറിയ ചെറിയ സ്ട്രിപ്പാണ്.
ആ ഹാ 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 ഓക്കെ. ഓ ദാ എന്നിട്ട് പോളി പോളിഷ് ചെയ്തേക്കുവാണോ?
ഇത് കാണും. ആ എന്നിട്ട് പോളിഷ് ചെയ്തേക്കണേ, ഒട്ടിച്ച് പോളിഷ് ചെയ്തേക്കണേ.
ദാ ഇത് ചെയ്ത് പോളിഷ് ചെയ്തിരിക്കുന്നതാണ്. ഇതെങ്ങനെ കെർവ് ചെയ്തെടുക്കുമ്പോൾ ചെയ്തെടുക്കും.
മിഷ്യത്തിൽ കർവ് ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
ഓ
ഇത് ഒരേ ടെംപ്ലേറ്റ് ഉണ്ടാക്കും, ഓരോ സ്ട്രിപ്പിന് ഓരോ ടെംപ്ലേറ്റ് ഉണ്ടാക്കും.
ആ ഹാ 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 ഹാ
എന്നിട്ട് അത് വെച്ചിട്ട് നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ വേസ്റ്റിൽ നിന്ന് എടുക്കാം,
ഓക്കെ ഓക്കെ ഓക്കെ. വേസ്റ്റിൽ നിന്ന് എടുത്ത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പറയുമ്പോൾ എളുപ്പമാണ്, പക്ഷെ ചെയ്യുമ്പോൾ കുറച്ച് ഓക്കെ.
എളുപ്പമാണ്, ചെയ്യുമ്പോൾ വർക്ക് വരും.
ഇനി ഇവിടെ അതുപോലെ നമുക്ക് ഇത് നിങ്ങൾക്കൊരു പ്രത്യേകത ഞാൻ കണ്ടത് ഗോലാ പ്രൊഫൈൽ പോലെ ചെയ്തേക്കണം അല്ലേ?
അതെ അതെ, ഹാൻഡിൽ ഫ്രീ ആണ്,
ഹാൻഡിൽ ഫ്രീ ആണ്. ഹാൻഡിൽ ഫ്രീ അല്ലേ, ഹസിൽ ഫ്രീ ആയിട്ടുള്ള ഒരു ഡോപ്പ്. അതുപോലെ സോഫ്റ്റ് ക്ലോസും ആണല്ലേ?
എല്ലാം സോഫ്റ്റ് ക്ലോസ്.
ഇതെന്ത് മെറ്റീരിയലാ?
ഇത് പ്ലൈവുഡ് വിത്ത് ഇന്നർ ലാമിന ലാമിനേറ്റ്, പുറത്ത് വെനീർ വെനീർ.
വെനീറുമാണ് ചെയ്തിരിക്കുന്നത്. യെസ്, അത് ദാ സ്റ്റോറേജസ് എല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂമിൻ്റെ ആണെന്ന് ആലോചിച്ചോണം ഈ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് നമ്മുടെ വർക്ക് തന്നെയല്ലേ? കസ്റ്റമൈസ് എടുത്താണ്.
അതെ, കസ്റ്റമൈസ് ചെയ്തെടുത്തത്.
യെസ്, അത് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഏതിലാണ് ചെയ്തിരിക്കണേ?
ഇത് ടീക്കൂട്ടാണ്, എല്ലാം ടീക്കാണ് ഇവിടുത്തെ, എല്ലാം ടീക്കൂട്ടാണ്, എല്ലാം.
ഇത് ടീക്കൂട്ടിലാണ്. ഇതും അതെ.
അതെ.
ഓക്കെ, അതായത്
ഇത് എന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് മെറ്റൽ ഫ്രെയിമാണ്. ഇതിൻ്റെ ഇന്നർ ഭാഗം കംപ്ലീറ്റ് മെറ്റലാണ്.
ഓ മെറ്റൽ ഫ്രെയിമിലാണ് ചെയ്തിരിക്കണേ.
ആ മെറ്റൽ ഫ്രെയിം ചെയ്തിട്ട് നമ്മൾ പ്ലൈ വെച്ച് ക്ലാഡ് ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് വെനീർ ഫിനിഷ് ചെയ്തേക്കണം.
ഓക്കെ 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 ഓക്കെ.
ഈ വുഡ് ലെഗും മെറ്റലാണ്, അത് എന്നിട്ട് വുഡ് ക്ലാഡ് ചെയ്തേക്കണേ, പൊതിഞ്ഞേക്കണേ.
ആ ആ ആ ഓ ശരി ശരി, അത് പൊതിഞ്ഞേക്കുവാ. ഇനി ഇവിടുത്തെ അട്രാക്റ്റീവ് ആയിട്ടൊരു സാധനം, ഇവിടെ ഒരു ബെഡുണ്ടേ. ആ ബെഡ് മറച്ചിരിക്കുന്നത്,
അത് നമ്മൾ ബ്രിക്ക് വർക്ക് ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് പ്ലൈ ക്ലാഡ് ചെയ്തിട്ട് വെനീർ അവിടെ ചെയ്ത പോലെ തന്നെ സ്റ്റിക്ക് ചെയ്തേക്കണേ, ഇങ്ങനെ ഗ്രൂ ഇട്ട്.
ഓ ഇത് പൊതിഞ്ഞിരിക്കുന്നു എന്നേ ഉള്ളൂ, അകത്ത് ബ്രിക്ക് വർക്കാണ്.
അത്രേ ഉള്ളൂ, ബ്രിക്ക് വർക്കാണ്. പക്ഷേ ഇത് നല്ല ലേബർ വരുന്ന വർക്കാണ്.
അതാണ് നമ്മുടെ ആ ഓ ശരി ശരി, യെസ് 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 യെസ്, അത് കറക്റ്റായിട്ടുള്ള ആ ഗ്രൂ കിട്ടണം നമുക്ക്.
ഓരോ സ്റ്റെപ്പ് ഈ ഗ്രൂ കറക്റ്റ് ചെയ്യണം. അതെ തന്നെ, കറക്റ്റായിട്ട് എങ്ങനെ നോക്കിയാലും തെന്നലൊന്നും വരരുത്.
യെസ്, അതാണ് നമ്മുടെ ടി വി യൂണിറ്റായിട്ട് ആക്ട് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ടി വി യൂണിറ്റും ഹെഡ് ബോർഡും അത് തന്നെ, ആ ഒരു പാറ്റേൺ തന്നെ.
ഇനി ചെയ്തിരിക്കുന്നത് ആ ഹെഡ് ബോർഡ്, അതായത് നമ്മുടെ അടുത്തത് വരുന്നത് നമ്മുടെ ബെഡിലേക്കാണ്.
അതെ അതെ
ബെഡ് എന്ന് പറയുമ്പോൾ എപ്പോഴും എന്താ പറയുന്നത്, ഒരു പ്രൈവസി ഇവിടെ ഇട്ടിട്ടാണ് ഈ ബെഡ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ തന്നെ ബെഡ് വന്നിരിക്കുന്നത് പ്രൈവസി ഇട്ടിട്ടാണ് ബെഡ് വന്നേക്കണത്.
കിങ് സൈസ്. യെസ്, അതിൽ തന്നെ രണ്ട് ചെയേഴ്സ് നമ്മൾ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്.
അത് നമ്മൾ ചെയ്തതാണ്
ഓ ഇതും ചെയ്തിരിക്കുന്നത് നമ്മളാണ്. ഫ്രെയിമും അതെ, സെൻറ്റർ ടേബിളും അതെ.
എല്ലാം. അതെ അതെ,
ഇനി ഇവിടുത്തെ ഒരു പ്രത്യേകത ദാ,
ഇത് നമ്മളെ ഫ്ലോറ് ഈ ഇവിടത്തെ ഒറ്റ ലെവലായിരുന്നു.
ആ
നമ്മളൊരു എം ഒരു മെറ്റൽ ട്യൂബ് വെച്ചിട്ട് പൊക്കി
അതിനെ ഒന്നുകൂടെ അപ്പ് ചെയ്തു, എലവേറ്റ് ചെയ്തു.
അപ്പ് ചെയ്തിട്ട് അപ്പ് ചെയ്തിട്ട് പ്ലൈവുഡ് അടിച്ചിട്ട് അതിൻ്റെ പുറത്ത് ഈ മറ്റേ പെർഗോൻ്റെ ഫ്ലോർ ചെയ്തേക്കണം.
ഓ ഇത് നമ്മുടെ എഞ്ചിനീയർ ഫ്ലോറാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ഇത് അതാണ്. ഇത് ഇങ്ങനെ ഓരോന്ന് ഓരോ എടുക്കുക, ഓരോ സെക്ഷൻ ഒരു രണ്ടടി രണ്ടടി ഉള്ള പീസ് വീതിക്ക് ക്ലാഡ് ചെയ്തിട്ട് നമ്മൾ ലോക്ക് ചെയ്തേക്കണേ, ലോക്കിംഗ് സിസ്റ്റമാണ്.
ആ ഓ ശരി ശരി ശരി, ഓക്കെ.
അപ്പോൾ എന്തെങ്കിലും അടിയിൽ ഇങ്ങനെ എന്തെങ്കിലും മെയിൻ്റനൻസ് വെള്ളം ഇങ്ങനെ അടിച്ച് കയറിയാൽ കളയാൻ വേണ്ടി എടുത്തേക്കണേ.
ആ ഓക്കെ ഓക്കെ, അതായത് ഇത് വെള്ളം വീണാൽ പ്രശ്നമില്ല, അതിനുള്ള സംവിധാനം ഇട്ടാണ് ചെയ്തേക്കണേ.
ഇല്ല, എല്ലാ സംവിധാനം ഇട്ടിട്ടാണ് ചെയ്തേക്കണം.
യെസ്, ഇവിടെ ഇതെന്ത് ഇത്?
ഇത് ലൂവർ വിൻഡോ ആണ്, ലൂവർ വിൻഡോ ആണ്, അപ്പുറത്തുനിന്ന് തുറക്കും.
ആ ഓക്കെ ഓക്കെ, ആ ഇത് കൊള്ളാട്ടോ. ഇത് നിങ്ങളുടെ വർക്കാ?
അത് നമ്മൾ തന്നെ.
ഓ അത് ശരി, ഇത് വുഡാണേ.
ഇതെല്ലാം വുഡാണ്, Natural പഴയ രീതിയിലുള്ള വർക്കാണ്.
Yes yes, louvre windows. യെസ്, ഇത് നമുക്ക് എല്ലാ വീടുകളിലും ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
എല്ലാ വീടുകളിലും ചെയ്യാം. ഇതിങ്ങനെ അടക്കാം. ഉള്ളിലാണ് അതിൻ്റെ ഹാൻഡിലുള്ളത്, ഉൾവശമാണ് ഹാൻഡിൽ.
ആ ഓക്കെ, നമ്മളിവിടുന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തേ ഉള്ളൂ.
ഇപ്പം നമ്മൾ പുറത്തുനിന്നാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്യുക, ഇങ്ങനെ വെറുതെ കാണിച്ചു കഴിഞ്ഞാൽ തുറയും.
ഓപ്പൺ ചെയ്ത് യെസ് ചെയ്തിരിക്കുന്നത്.
ഉള്ളിലാണ് അതിൻ്റെ ഹാൻഡിലും ലോക്കും എല്ലാം.
യെസ്,
ഇത് നമ്മൾ ബെഡ്റൂമും ലിവിങ്ങും ഉള്ള ഏരിയയിൽ പാർട്ടീഷൻ കൊടുത്തിട്ട് ഡിവൈഡ് ചെയ്തേക്കണേ.
ഓ വാക്കിംഗ് വാട്ടർ പോലെ ചെയ്തിരിക്കുന്നത്.
അതെ തന്നെ, ബാക്കി വാർഡ്രോബ് പോലെ ചെയ്തേക്കണേ.
ഈ ഏരിയ ഫുള്ള് പോസ്റ്റർ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇവിടെയും നമുക്ക് കുറച്ച് മുന്നേ കണ്ട യെസ്
ഇത് ലഗേജ് റാക്കാണ്. ലഗേജ് റാക്കായിട്ട് ഉദ്ദേശിച്ചേക്കണേ. ഇതിൻ്റെ അടിയിൽ സ്റ്റോറേജ് ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ
സ്റ്റോറേജ് ഉണ്ട്. അതെല്ലാം തന്നെ നമുക്ക് പറഞ്ഞിന് മുന്നേ പറഞ്ഞ ഹാൻഡിൽലെസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഇങ്ങനെ സ്റ്റോറേജ് ഉണ്ട്.
യെസ്, ഇനി ഇവിടെ നമ്മൾ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്.
വാർഡ്രോബാണ്, സ്ലൈഡിങ് ആണ്.
സ്ലൈഡിങ് ആണല്ലേ ഇത്?
സ്ലൈഡിങ്ങിന് ഹാൻഡിൽ ഫ്രീ ആണ്. ഇങ്ങനെ ഒരു ഗ്രൂ കൊടുത്തിട്ട് ചെയ്തേക്കണേ.
ആ ഓക്കെ, യെസ് യെസ്, അതായത് ഇങ്ങനെ തുറന്നെടുക്കാം.
അതെ,
ഇത് എന്തിലാണ് ചെയ്തിരിക്കണേ ഈ ഈ ഡോറ്?
ഇത് നമ്മൾ ഉള്ളില് അലൂമിനിയം സെക്ഷൻ ഇട്ടിട്ട് അപ്പുറം ഇപ്പുറവും ഫോർ എം എം പ്ലൈവുഡ് അടിച്ചിട്ട് അതിൻ്റെ പുറത്ത് വെനീർ അടിച്ചേക്കണം.
ഓ പ്ലൈവുഡ് ചെയ്ത് വിനീർ ചെയ്തിരിക്കുന്നതാണ്. ശരി, ഓക്കെ.
അപ്പൊ ഇത് ബെൻഡ് ആകത്തില്ല. ഉള്ളിൽ അലൂമിനിയം സെക്ഷൻ ഉള്ളതുകൊണ്ട് ബെൻഡ് ആകത്തില്ല.
അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും വലിപ്പത്തിൽ ചെയ്യുമ്പോൾ ബെൻഡാവും.
അതെ തന്നെ, വലിപ്പത്തിൽ പ്ലൈവുഡ് ഇതാവും.
യെസ് യെസ്,
വാഷ് ബേസിൻ ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ
ആ ഇത് കൊള്ളാലോ സംഗതി.
ആ ഇത് മെയിൻ്റനൻസ് ചെയ്യാനുള്ള പോർഷൻ.
ആ അതിനുള്ള ഡെക്റ്റ് നമ്മൾ മറച്ചിരിക്കുന്നതാണല്ലേ?
അതെ, മറച്ചിരിക്കണേ.
യെസ്, ബാക്കിയുള്ള ഏരിയ ഇതെല്ലാം പറയുമ്പോൾ ഇവിടെ തന്നെ ചെയ്ത് ചെയ്തിരിക്കുന്നു.
അതെ, എല്ലാം മറയും പ്ലൈവുഡ് തന്നെ ചെയ്തേക്കണം.
ടോപ്പായിട്ടാണ് ഡൊറാവിറ്റിൻ്റെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
യെസ്, ഇനി നമുക്ക് ബാത്റൂമിലേക്ക് കയറിയാലോ? ബാത്റൂമിൻ്റെ വർക്ക് നിങ്ങൾ തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്?
എല്ലാം നമ്മൾ തന്നെ ചെയ്തേക്കുന്നത്.
യെസ്. അത് ഈ ഡോർ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് ചേട്ടാ?
ഈ ഡോറ് നമ്മൾ സ്ലൈസ് ആയിട്ടുള്ള ഡോർ ഫ്രെയിമാണ് ഉണ്ടായത്.
ഉം.
ഇത് നമ്മൾ ക്ലാഡ് ചെയ്തേക്കണേ വുഡ് വെച്ച്.
ഉം, ഉം.
ഇത് ക്ലാഡ് ചെയ്തിട്ട് ഇത്രയും ഭിത്തി വണ്ണത്തിലാക്കി വെച്ചേക്കണേ.
ഉം, ഉം.
എന്നിട്ട് പുറത്ത് ഒരു ആർക്കിട്രേ കൊടുത്ത്.
ഉം.
അപ്പോൾ ഇതെല്ലാം എല്ലാം ഇതങ്ങോട്ട് മാറി പഴയ സംഭവം.
ശരി.
ഇത് നമ്മൾ ഡോറ് ചെയ്തിരുന്ന ഇന്റേണൽ വുഡിൻ്റെ ഫ്രെയിം വെച്ചിട്ട് അപ്പുറം ഇപ്പുറം പ്ലൈ അടിച്ചിട്ട് ആ ഡിസൈൻ ഏതാണോ അതിനനുസരിച്ച് മെറ്റീരിയൽ ക്ലാഡ് ചെയ്തേക്കണേ.
ഓ, ചെയ്തെടുത്തിരിക്കുന്നതാണ്. യെസ്.
അത് നമ്മൾ ചെയ്തേക്കണെന്ന് വെച്ചാൽ ഇവിടെ ഒരു സങ്കണ ഏരിയ ഉണ്ടായിരുന്നു.
ഓ,
അപ്പോൾ വാട്ടർ ടപ്പ് വെക്കാൻ വേണ്ടി മാത്രം ചെയ്തേക്കണ ഒരു സംഭവമായിരുന്നു. അതിൽ നമ്മൾ മെറ്റലിൻ്റെ ഫ്രെയിം ഇങ്ങനെ മൊത്തം കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് ബാൽക്കണി ചെയ്തേക്കണോട്ട് ലോക്കിംഗ് സിസ്റ്റമാണ്.
ഉം. അതേ സാധനമാണല്ലേ?
അതേ സാധനം തന്നെ. ഈ മൊത്തം ഏരിയ നമുക്ക് എന്തെങ്കിലും ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാം.
ഉം. ഇത് നമ്മുടെ ഒരു രീതി പറഞ്ഞാട്ടെ, അതായത് എനിക്കറിയുന്നതിന് പ്രകാരം നമ്മൾ പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ കൂനമ്മാലാണ് നമ്മുടെ ഫാക്ടറി വരിക.
ആ ഞാൻ ഇപ്പോൾ ഏതാണ്ട് ഒരു മുപ്പതാമത്തെ വർഷമാണിത് ഞാൻ ഈ ഫാക്ടറി തന്നെ തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് പത്ത് നൂറ് വർക്കേഴ്സ് ഉണ്ട് ഓൾറെഡി.
ഉം. സ്റ്റാർട്ട് ചെയ്തിട്ട്. ഉം, ഉം.
കാർപ്പൻറ്റേഴ്സായിട്ടും പോളിഷ് ചെയ്യാനുള്ള പെയിൻറ്റേഴ്സായിട്ടും എല്ലാവരും കൂടി ഒരു നൂറ് പേരോളം ഉണ്ട്.
ഒരു പ്രധാന കാര്യം ഇതിനിടയ്ക്ക് കയറി പറയുകയാണേ, മലയാളീസാണ് മുഴുവൻ.
ടോട്ടലി മലയാളികളാണ്, ഹൺഡ്രഡ് പെർസെൻറ്റും മലയാളികളാണ്.
അതെ,
വർക്കേഴ്സ് കംപ്ലീറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റും മലയാളികളാണ്.
യെസ്. ഒരതിഥി തൊഴിലാളി പോലും വർക്ക് ചെയ്യാത്ത, ഇതുവരെ വർക്ക് ചെയ്യാത്തൊരു ഫാക്ടറിയാണ് അദ്ദേഹത്തിൻ്റെത്.
അതെ അതെ
ഓക്കെ. ചേട്ടൻ വർക്ക് ചെയ്യുന്നത് അവിടെ ഇപ്പോൾ ഉള്ളത് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന സാധാരണ നമ്മളെല്ലാ ജോബ് വർക്ക് യൂണിറ്റുകളും നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും യൂസ് ചെയ്യുന്നത് പാനൽസോയാണ്. പക്ഷേ ബീംസോയുടെ വരെ മെഷീൻസ്, ഓട്ടോമാറ്റിക് മെഷീൻസ് ഉള്ള ഒരു ഫേം കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെത്.
അതെ അതെ
ജോബ് വർക്കിൽ തന്നെ നമ്മുടെ മോഡുലാർ വർക്കിനായിട്ട് ഒരു സെക്ഷനും കൂടാതെ തടി വർക്കിനായിട്ട് മറ്റൊരു സെക്ഷനുമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
ഇനി ഞാനൊരു സിമ്പിളായിട്ടൊരു സംഗതി ചോദിക്കാവേ, ജോബ് വർക്കിനായിട്ട് ഇപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ ചെയ്യുന്ന ഫേമുകൾക്ക് നിങ്ങളെ സമീപിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും സമീപിക്കാം.
ഉം.
കാരണം അത്രയും നല്ലൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞ് അതായത് ഈ മെഷീനറി നമുക്ക് വളരെ സ്പീഡിൽ ചെയ്യാൻ വേണ്ടി അങ്ങനത്തെ ഒരു മെഷീനറി എടുത്തത്.
ഉം, ഉം, ഉം. ഉം, ഉം.
കാരണം എല്ലാം സോഫ്റ്റ്വെയറായിട്ട് ബന്ധപ്പെടുത്തി ഒരേ ടൈം ആറ് ബോർഡ് വരെ വെച്ച് കട്ട് ചെയ്യാം.
ഉം, ഉം.
പിന്നെ അതേപോലെ തന്നെ സി എൻ സി ചെയ്യുമ്പോൾ ആറ് ഫേസിലും, അതായത് ഒരു പ്ലൈവുഡ് ആണെങ്കിൽ ആറ് ഫേസ് ഉണ്ടാവും, നാലരികും ഫ്രണ്ടും ബാക്കും.
ഉം. ഉം, അതെ അതെ.
ഇതെല്ലാം ഓരോ ടൈമിൽ നമുക്ക് വർക്ക് ചെയ്യാം.
ഉം, ഉം.
എല്ലാം സോഫ്റ്റ്വെയറായിട്ട് ബന്ധപ്പെടുത്തുകയും ചെയ്യാം, മാനുവലും ചെയ്യാം.
രണ്ടും ഉണ്ട്.
രണ്ടും ഉണ്ട്, രണ്ടും ഉണ്ട്.
യെസ്.
അതുമ്മ ആ ഒരു സിസ്റ്റത്തുമ്മ
ഇത് യെസ്, ഒരു പ്രത്യേകത ഈ മാനുവലും അല്ല സോഫ്റ്റ്വെയറും പറയുമ്പോഴത്തേക്കും സോഫ്റ്റ്വെയറിൽ ഏതൊരാളും ഒരു കസ്റ്റമർ ആയിക്കോട്ടെ, ഒരു ഇൻറ്റീരിയർ ചെയ്യുന്നൊരു ഫേം ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ അളവുകൾ കൃത്യമായിട്ട് ഒരു മില്ലിമീറ്റർ പോലും വ്യത്യാസം വരരുത്,
വ്യത്യാസം ഉണ്ടാവില്ല, ഒരു മില്ലിമീറ്റർ പോലും വ്യത്യാസം ഉണ്ടാവില്ല ഉണ്ടാവില്ല.
വ്യത്യാസം ഉണ്ടാകത്തില്ല. അത് സിസ്റ്റത്തിൽ ഓൾറെഡി ഇവരെ സിസ്റ്റത്തിൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ് കൊടുത്തു കഴിഞ്ഞാൽ മാനുവലി ചെയ്താൽ പോലും നമ്മൾ ശ്രദ്ധിക്കണം.
അതെ
പക്ഷേ ഇതിനതിൻ്റെ ആവശ്യമില്ല. വളരെ ക്ലിയർ ആയിട്ടുള്ള കട്ട് ഓഫാണ് അവരവിടെ തരിക.
അതെ അതെ
അത് ആ മെഷീൻ അതുപോലെയാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് എനിക്ക് തോന്നുന്നത് നമുക്ക് ബോറിംഗ് മെഷീൻസ് ഉണ്ട് അല്ലേ?
ബോറിംഗ് മെഷീൻ ഉണ്ട്.
യെസ്.
ബോറിംഗ് മെഷീൻ നമ്മൾ നമ്മുടെ എവിടേക്കാണ് നമുക്ക് ആവശ്യമുള്ള ഹോളിങ് അത് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് വെച്ച് കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക്കലി അത് തന്നെ ചെയ്ത് ഫിനിഷ് ചെയ്ത് പുറത്തോട്ട് വരുള്ളൂ.
Yes yes.
അങ്ങനെ Edge banding.
പിന്നെയുള്ളത് എനിക്കൊന്ന് edge banding. Edge ബാൻഡിങ്ങിനും നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു എന്നാ പറയുന്നത്, ഇപ്പം പണ്ടത്തെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് എഡ്ജ് ബാൻഡിങ് ചെയ്യാതെയും കൊണ്ടുവരും, എന്നിട്ടത് സൈറ്റിൽ വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അതിനും നമുക്ക് മെഷീൻ ഉണ്ടല്ലോ.
എല്ലാത്തിനും മെഷീനുണ്ട്.
യെസ്,
എല്ലാത്തിനും എല്ലാം നല്ല കർവ് ചെയ്ത് നല്ല നല്ല ഫിനിഷിംഗ് ആയിട്ട് എഡ്ജ് കട്ട് ചെയ്ത് ഉരുട്ടി എങ്ങനെ വേണമെങ്കിലും അത് പാർട്ടിയുടെ പാർട്ടിയുടെ ക്വാളിറ്റി ആവശ്യപ്പെടുന്നവരുടെ ആവശ്യം എന്താണ് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക.
സെറ്റ് ചെയ്തെടുക്കാൻ പാകത്തിനാണ്. യെസ്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ പറയാനായിട്ടുള്ളൊരു സംഗതി പറയാം. പലപ്പോഴും പലരും ചോദിക്കാറില്ല, ഇത്ര ആളത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ മത്സരത്തിനോട് ചോദിക്കുന്നതാണ്. പല ആൾക്കാർ നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെ ചോദിക്കുന്നതാണ്. ഒന്ന്, രണ്ട് തരത്തിലുള്ള വർക്കിങ്ങാണ് നമ്മുടെ ഇവിടെ നടക്കുന്നത്.
അതെ, മാനുവൽ
ഒന്ന് മാനുവൽ, രണ്ട് നമ്മുടെ machine work.
Machine work
manual എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ കാർപ്പൻറ്റേഴ്സ് ചേട്ടന്മാർ ഒരുപാട് ആൾക്കാർ മാനുവലി വർക്ക് ചെയ്യുന്നുണ്ട്.
ഉണ്ട്
കാര്യം അവർ ശീലിച്ചതാണ്, സൈറ്റിൽ വെച്ചിട്ട് അവരത് ചെയ്യുക ചെയ്യുന്നത്. അതിൽ തന്നെ ഒരു പകുതിയിലധികം ജോബ് വർക്ക് ചെയ്യുന്നവരുണ്ട്, പക്ഷേ സൈറ്റിലിട്ട് ചെയ്യുന്നവരുണ്ട്.
ഉണ്ട്. അതെ,
ഇത് രണ്ടും തമ്മിലുള്ളൊരു ഡിഫറൻസ്, അതിൻ്റെ പോരായ്മയും ഗുണവും എന്ന് പറഞ്ഞാട്ടെ.
പോരായ്മയും ഗുണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഫാക്ടറിയിലിട്ട് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പെർഫെക്ഷൻ കിട്ടുള്ളൂ.
ഉം, ഉം.
സൈറ്റിൽ വരുമ്പോൾ ഈ സാധാരണ മാനുവലി ചെയ്യണോട്ട് തന്നെ ചെയ്യണ്ടേ. മിഷൻ വർക്ക് വന്നാലേ കൂടുതൽ പെർഫെക്ഷനായിട്ട് എൻ്റെ അനുഭവത്തിൽ ഇപ്പം ഞാൻ പഠിച്ചേക്കണത് മിഷൻ വർക്ക് ചെയ്യണം.
അതെ. ഉം. ഉം, ഉം. ഉവ്വ.
ഇപ്പം എടുത്ത മിഷനിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിനിഷ്ഡ് ആയിരിക്കും.
ആയിരിക്കും. ഗം ഏതാ യൂസ് ചെയ്യുന്നത്?
ഗമ്മ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യണ ഹെങ്കലിൻ്റെ എഡ്ജ് തന്നെ ഹെങ്കലിൻ്റെയാണ് ഉപയോഗിക്കുന്ന.
ശരി. ഉം.
പ്രസ്സിങ്ങിന് ഫെവിക്കോളാണ്, Fevicol S H S H മറി ഉപയോഗിക്കും.
ഉം. ആ, S H മറൈ, S H മറൈ എന്നുള്ളത് ഇത് ഉപയോഗിക്കുന്നത് അതും ഒരു പ്രധാന സംഗതിയാണ്. മെഷീൻ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഒരു പ്ലൈ എടുത്ത് അതിൻ്റെ മുകളിലേക്ക് പശ തേച്ച് കഴിഞ്ഞാൽ നേരെ കൊണ്ടുവന്ന് നമ്മുടെ കോൾഡ് പ്രസ് മെഷീനിന് അകത്തോട്ടാണ് ഇത് ഇടുന്നത്.
അതെ,
അത് പ്രസ് ചെയ്ത് കിടക്കുന്നത് എത്ര, ആറ് മണിക്കൂറോ ഒരു ടൈമില്ലേ?
നാല് നാല് മണിക്കൂറാണ് അവർ പറയുന്നത്.
നാല് നാല് തൊട്ട് ആറ് വരെയാണ് അതിന് അവർ പറയുന്നത്.
നാല് മണിക്കൂർ. അതെ അതെ ആ
അത് കൃത്യമായിട്ടുള്ള പ്രഷർ അല്ല, അതല്ലേ കൊടുക്കുക?
അതെ അതെ
കൃത്യമായിട്ടുള്ള പ്രഷർ ഒരുപോലെ നാല് സൈഡിൽ നിന്നും ചെയ്യുക ചെയ്യുന്നത്.
അതെ അതെ ഒരുപോലെ നാല് സിലിണ്ടറിൻ്റെ പ്രസ്സിങ്ങാണ് നമുക്കുള്ളത്. രണ്ട് സിലിണ്ടർ അല്ല, നാല് സിലിണ്ടർ, നാല് മൂലയെന്ന്.
യെസ്, നാല് സിലിണ്ടറാണ്, നാല് മൂലയെന്നുമാണ്.
ഇപ്പോൾ വർക്ക് ഓവർലോഡ് വന്നാൽ ഞാനിപ്പോൾ അഡീഷണൽ ആയിട്ട് ഒരു കോൾഡ് പ്രസ്സും കൂടി എടുത്തിട്ടുണ്ട്.
ആ ഓക്കെ.
ഇപ്പോൾ എനിക്ക് എൻ്റെ ഫാക്ടറിയിൽ രണ്ട് കോൾഡ് പ്രസ് ഉണ്ട്.
യെസ്, അപ്പോൾ
ഇനി ഒരു ഒരു പാനൽ സോയും കൂടി എടുക്കാൻ എടുക്കാൻ ഓർഡർ കൊടുത്തേക്കണേ.
വരുന്നുണ്ട്. യെസ് യെസ്. അപ്പോൾ
അപ്പോൾ എനിക്ക് കട്ടിങ്ങിന് കട്ടിങ്ങിൻ്റെ മെയിനായിട്ട് ബീം സോ ഉണ്ട്, പിന്നെ അതുകൂടാതെ രണ്ട് രണ്ട് പാനൽ സോ ഉണ്ട്, പിന്നെ വുഡ് കട്ട് ചെയ്യാനായിട്ട് വേറെ സോയും കൂടിയുണ്ട്, വേറെ രണ്ട് സോയും കൂടിയുണ്ട്.
ആ ഓക്കെ, പാനൽ സോയും ഉണ്ട്. ഓ ഓക്കെ. ഓ ശരി ശരി.
ബെൻഡ് കട്ട് ചെയ്യാനും റീസോയുണ്ട്.
ഓ ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ മെഷീൻസും ഉണ്ട്
അങ്ങനെ എക്യുപ്മെൻറ്റ്സ് ഓൾ ഓവർ എല്ലാം ഉണ്ട്.
ഉണ്ട്. അത് തന്നെയാണ് ഇത് പറഞ്ഞു വന്നത്. അപ്പോൾ ഈ എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ട് നമ്മൾ കൃത്യമായ പ്രഷർ കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പിന്നെ പ്രസ്സിങ് കറക്റ്റ് ആയിരിക്കും. പിന്നീട് ലാമിനേറ്റ് പൊളിഞ്ഞു പോരുക എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇല്ല.
ഒരു കോൺസെപ്റ്റ്.
അല്ലേ ആ ആ സാധനം അങ്ങ് നശിക്കണം.
അതെ, സാധനം നശിക്കും,
പക്ഷേ അല്ലാതെ ഹാൻഡ് പ്രസ് ചെയ്യുമ്പോൾ പലപ്പോഴും പല കസ്റ്റമേഴ്സും പൊളിഞ്ഞു പോരുന്നു എന്നൊക്കെ പറയും.
ബബിൾസ് വരും, ബബിൾസ്.
ബബിൾസ് വീഴുന്നു, അതിനകത്തുനിന്ന് എയർ എയർ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് വന്നിട്ട് തുറന്നു പോരുക ചെയ്യുന്നത്, അതാണ് ഇഷ്യൂ വരുന്നത്.
അതെ
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇതാണ്, നമ്മുടെ മാനുവൽ പ്രസ്സിങ്ങും നമ്മുടെ സാധാരണ വരുന്ന മെഷീൻ പ്രസ്സിങ്ങും തമ്മിലുള്ള വ്യത്യാസം.
അതെ അതെ അതെ. ലാമിനേറ്റിന് മാത്രമേ ആ വിഷയം ഉദിക്കുന്നുള്ളൂ. ഈ മറ്റേ വെനിയർ സൈറ്റിലിട്ട് ചെയ്താലും പ്രോബ്ലം ഇല്ല.
പ്രോബ്ലം ഇല്ല. കാര്യം അത്രയ്ക്ക് അത്രയല്ലേ അതിൻ്റെ പോയിൻറ്റ് ത്രീ എം എം അല്ലേ വരുന്നുള്ളൂ, ആകെ
അതെ അതെ അതെ. വെനിയർ സൈറ്റിലിട്ട് ചെയ്താലും പ്രോബ്ലം ഇല്ല.
പ്രശ്നം വരുന്നില്ല.
ഇല്ല ഇല്ല.
ഇനി വിൽസൺ ചേട്ടാ, നമുക്കിത് ഏ- ഏതിനും ഒരു കണക്കുണ്ടല്ലോ, കാണുന്ന ആൾക്കാർക്കൊരു ഐഡിയ കിട്ടാനായിട്ട് നമുക്കിത് എത്ര സ്ക്വയർ ഫീറ്റൊക്കെയാണ് റേറ്റ് വരുന്നത്?
അതെ, നമുക്ക് ഓൾ ലാമിനേറ്റ് ഫിനിഷ് ആണെങ്കിൽ നമുക്കൊരു ആയിരത്തി നാനൂറ് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യും.
മറൈൻ പ്ലൈവുഡിലാണോ ഉദ്ദേശിക്കുന്നത്?
മറൈൻ പ്ലൈവുഡ് തന്നെ, മറൈൻ പ്ലൈ തന്നെ.
യെസ്, ഓക്കെ, ശരി.
Commercial B W R grade അല്ല, seven one seven
അല്ല, okay, B W ആറോ അതുപോലെ തന്നെ എം ആറോ അല്ല, കൊമേഴ്ഷ്യൽ പ്ലൈവുഡ്സ് ഒന്നുമല്ല, നമ്മുടെ മറൈൻ പ്ലൈവുഡിൻ്റെ കാര്യം പറയുന്നത്.
അല്ല. ആ മറൈൻ പ്ലൈവുഡ് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ all side laminate finish, edge band finish, ആയിരത്തി നാനൂറിൽ സിമ്പിളി ഡിസൈൻ.
ശരി, ഓക്കെ.
ആ ഡിസൈൻ അനുസരിച്ച് വ്യത്യാസം വരും.
ഇനി അതല്ല, ഡിസൈൻ അനുസരിച്ച് വ്യത്യാസം വരും. യെസ്, അപ്പോൾ നോർമലി ആയിരത്തി നാനൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
അങ്ങനെ
പക്ഷേ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച്, ഡിസൈൻ എന്ന് പറയുന്നതിനേക്കാളും റിക്വയർമെൻറ്റിലാണ് ഡിസൈനൊക്കെ വരിക, അതനുസരിച്ച് നമുക്ക് മാറ്റം വന്നുകൊണ്ടിരിക്കും.
അതെ, മാറ്റം വന്നുകൊണ്ടിരിക്കും.
ആ, ഇത് ആണ് പറയാൻ ഉദ്ദേശിച്ചത്. ബാക്കിയുള്ള ചേട്ടൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, കൂനമ്മാവാണ് നമ്മുടെ ഫേമുള്ളത്, ഫാക്ടറി ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ആ, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, നേരിട്ട് വിളിച്ച് നേരിട്ട് ചെന്ന് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിന്, ഈ ഒരു പ്രൊജക്റ്റ് തന്നതിന് thank you, thank you so much.
Okay okay.
ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. എപ്പോഴും പറയുന്ന പോലെ ഞാൻ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടും. നമ്പർ മാത്രമല്ല, അവരുടെ ഡീറ്റെയിൽസ് ഫുൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. മറ്റൊരു മികച്ച വീഡിയോ ഞാൻ വീണ്ടും എത്തും. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.